നൂറുകണക്കിന് അപേക്ഷകരിൽ നിന്നും ഈ മൂന്ന് മാണിക്യങ്ങളെ തിരഞ്ഞെടുക്കുക എന്നത് വളരെ ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യമാണ് എന്ന് പറയേണ്ടതില്ല. അത് ഏറ്റവും മനോഹരമായിട്ട് നിർവഹിച്ച ജൂറിയോട് ഞങ്ങൾ അത്യധികം നന്ദി ഹൃദയപൂർവ്വം അറിയിക്കുകയാണ്. ശ്രീ രഞ്ജി പണിക്കരും ശ്രീമതി സുധാചന്ദ്രനും ചേർന്ന് തിരഞ്ഞെടുത്തവർ നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ആ തിരഞ്ഞെടുപ്പിനെ ഞങ്ങൾ പൂർണ്ണമായും ആദരിക്കുന്നു. ഒപ്പം ആ ആദരവ് ഇപ്പോൾ ഈ വേദിയിൽ നൽകാനായി പ്രിയ മമ്മൂക്കയെ ക്ഷണിക്കുന്നു. ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ജൂറി അംഗം ശ്രീ രഞ്ജി പണിക്കർ അവർകളെയും ക്ഷണിക്കുന്നു. കൈരളി ഫീനിക്സ് പുരസ്കാര ചടങ്ങിന്റെ മാറ്റുകൂട്ടുന്ന ഏറ്റവും പ്രധാന ഘടകം കൈരളി ചെയർമാന്റെ പ്രത്യേക പുരസ്കാരമാണ്. മലയാളത്തിന്റെ മഹാനടനും Kairali T V ചെയർമാനുമായ പത്മശ്രീ ഭരത് മമ്മൂട്ടി ഇത്തവണ പ്രത്യേക പുരസ്കാരം നൽകി ആദരിക്കുന്നത് ആരെയായിരിക്കും? കണ്ടറിയാം.
ശാരിക ജനിച്ചപ്പോഴേ ഒരു കാലിന് നീളക്കുറവുണ്ടായിരുന്നു. വളർന്നപ്പോൾ മറ്റേ കാലിന് ബലക്കുറവും വന്നുപെട്ടു. ശസ്ത്രക്രിയയിലൂടെ കാൽ ഒട്ടൊന്ന് ശരിയാക്കിയപ്പോൾ പിന്നെയും പിന്നെയും പലവിധ ശാരീരിക അവശതകൾ. പിന്നീടാണ് അവൾക്ക് സെറിബ്രൽ പാൾസിയാണെന്ന വൈദ്യശാസ്ത്ര വിധി തീർപ്പ് കീഴരിയൂരിലെ ആ വീട്ടിൽ അശനിപാതം പോലെ വന്നു വീണത്. പക്ഷേ ശാരിക വളർന്നു. ഖത്തറിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന അച്ഛൻ ശശിയും അമ്മ രാഗിയും ചികിത്സ നൽകിയും വേണ്ടതെല്ലാം കൊടുത്തും പിന്തുണ നൽകി. കുട്ടിക്കാലത്ത് അമ്മ എടുത്തുകൊണ്ടാണ് സ്കൂളിൽ കൊണ്ടുപോയിരുന്നത്. മുതിർന്നപ്പോൾ ഓട്ടോറിക്ഷയെയും വീൽ ചെയറിനെയും ആശ്രയിച്ചു. മേപ്പയൂർ സർക്കാർ സ്കൂളിലും Koyilandy S N D P യോഗം കോളേജിലും പഠിച്ചു.
ഇംഗ്ലീഷിൽ ബിരുദം നേടി. അറിയുക, വലത്തെ കൈയിൽ മൂന്ന് വിരലേയുള്ളൂ എന്നതിനാൽ ഇടത്തെ കൈകൊണ്ട് പരീക്ഷകൾ എഴുതിയാണ് ശാരിക വിജയ തുടർച്ചകൾ കൈവരിച്ചത്. സിവിൽ സർവീസ് അവളുടെ ലക്ഷ്യമായി. ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കായി തിരുവനന്തപുരത്തെ absolute I A S academy ഒരുക്കിയ ഓൺലൈൻ കോഴ്സിൽ ചേർന്നു. അതിവേഗം എഴുതേണ്ടതിനാൽ ഈ പരീക്ഷയ്ക്ക് സ്ക്രൈബിന്റെ സേവനമെടുത്തു. വിജയശ്രീ ലാളിതയായി സിവിൽ സർവീസ് നേടി.
A young woman from Kozhikode in Kerala has defied the challenges of cerebral palsy to achieve a remarkable feat, clearing the civil services exam.
Who has been battling cerebral palsy to achieve a remarkable All India rank.
Kerala के कोझिकोड जिले की रहने वाली तेईस साल की सारिका ने यूपीएससी सीएससी दो हज़ार तेईस में नौ सौ बाईसवीं रैंक हासिल की है।
സെറിബ്രൽ പാൾസിയെ അതിജീവിച്ച് ഇന്ത്യൻ സിവിൽ സർവീസിലെത്തുന്ന ആദ്യ വിദ്യാർത്ഥിയായി ചരിത്രത്തിലേക്ക്. ഞങ്ങൾ അഭിമാനത്തോടെ അംഗീകരിക്കുന്നു, ജന്മത്തിലെ വന്നുപെട്ട അവശതയെ അംഗീകരിച്ച് മഹാരോഗിയായി ഒതുങ്ങിക്കൂടാതിരുന്ന ഈ നിശ്ചയദാർഢ്യത്തെ. ഏറ്റവും തിളക്കമുള്ള ഉദ്യോഗം തന്നെ ലക്ഷ്യമായി തിരഞ്ഞെടുത്ത ഈ മനസ്സിലെ ആയിരം ചിറകുള്ള സ്വപ്നത്തെ. വീൽ ചെയറിലിരുന്ന് സംസ്ഥാന തലസ്ഥാനത്തെ പരീക്ഷയിലും രാജ്യ തലസ്ഥാനത്തെ അഭിമുഖത്തിലും പങ്കെടുത്ത് ആകാശ ലക്ഷ്യമെത്തിപ്പിടിച്ച ഈ അതിജീവനത്തെ കൈരളി ചെയർമാൻ പത്മശ്രീ ഭരത് മമ്മൂട്ടിയുടെ പ്രത്യേക പുരസ്കാരം എ കെ ശാരികയ്ക്ക്.
സെറിബ്രൽ പാൾസിയോടെ ജനിച്ച് രാജ്യത്തെ ആദ്യ സിവിൽ സർവീസ് ജേതാവായ എ കെ ശാരികയെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. ഒട്ടേറെ പേർക്ക് മാതൃകയും പ്രത്യാശയുമാണ് എന്ന് ശാരിക ക്ഷണിക്കുന്നു വേദിയിലേക്ക് സ്നേഹപൂർവം. പുരസ്കാരം സ്വീകരിക്കുന്നതിനായി വേദിയിലേക്ക് ശാരിക എത്തുന്നു. പുരസ്കാരം നൽകുന്നതിനായി പത്മശ്രീ ഭരത് മമ്മൂട്ടിയെയും ക്ഷണിക്കുന്നു. ക്യാഷ് അവാർഡും മെമന്റോയും അദ്ദേഹം നൽകുന്നു.
രാജ്യത്തിന്റെ നെറുകയിലേക്ക് നമ്മുടെയും കൂടി പേരെത്തിച്ച മിടുക്കിയാണ്. ചെറിയ കൈയടിയല്ല നമ്മൾ കൊടുക്കേണ്ടത്. ഹൃദയം കൊണ്ട് സ്നേഹപൂർവ്വം ശാരികയ്ക്ക് സ്നേഹം ഞങ്ങൾ നൽകുകയാണ്. ക്യാഷ് അവാർഡ് മമ്മൂക്ക നൽകുന്നു, മെമന്റോ മമ്മൂക്ക നൽകുന്നു. ഇനി ശാരികയുടെ വാക്കുകളാണ് നമുക്ക് കേൾക്കേണ്ടത്.
എല്ലാവർക്കും നമസ്കാരം. എന്താ പറയുക, ഒരുപാട് ഒരുപാട് സന്തോഷമുള്ളൊരു നിമിഷമാണ്. എല്ലാവരും പറഞ്ഞതുപോലെ നമ്മളെ മലയാളികളുടെ സഹ സ്വകാര്യ അഹങ്കാരമായ മമ്മൂക്കയുടെ കയ്യിൽ നിന്ന് ഈ ഒരു അവാർഡ് വാങ്ങാൻ പറ്റിയതിൽ ഒരുപാട് അഭിമാനവും സന്തോഷവും തോന്നുന്നുണ്ട്. ആദ്യം തന്നെ എന്നെ ഈ അവാർഡ് സെലക്ട് ചെയ്ത Kairali T വിക്കും അതിൻ്റെ സംഘാടകർക്കും ജൂറിക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് എൻ്റെ എൻ്റെ ശക്തിയും എന്നെ എനിക്ക് വേണ്ടി ജീവനും ജീവിതവും ഉഴിഞ്ഞു വെച്ച എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയത്തി, എൻ്റെ കുടുംബം, പിന്നെ എനിക്ക് എനിക്ക് കട്ട സപ്പോർട്ടായിട്ട് നിന്ന എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ അധ്യാപകർ, എൻ്റെ നാട്ടുകാർ, എല്ലാവരും എല്ലാവർക്കും ഒരുപാട് നന്ദിയും കടപ്പാടും ഉണ്ട്. നമുക്കറിയാം രണ്ട് ലക്ഷം രണ്ട് കോടിയിലധികം ആളുകളാണ് ഇന്ന് ഇന്ത്യയിൽ ഭിന്നശേഷിക്കാരായിട്ട് അല്ലെങ്കിൽ സ്പെഷ്യലി ആബിൾഡ് ആയിട്ടുള്ളത്. പക്ഷേ അവരെ എല്ലായ്പ്പോഴും ഒരു ഡിപ്പെൻഡൻറ്റ് കമ്മ്യൂണിറ്റിയാണ്. ഫിനാൻഷ്യലി ആയാലും മറ്റ് ഡെയിലി കാര്യങ്ങൾക്കായാലും നമ്മളെപ്പോഴും ആശ്രയിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് നമ്മളുടേത്. പക്ഷേ നമ്മളുടെ വർക്കിംഗ് പോപ്പുലേഷൻ എന്ന് പറയുന്നത് വളരെ വളരെ കുറവായിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് എന്താ അവരെ വലിയൊരു ലീഡർഷിപ്പ് റോളിലേക്ക് അല്ലെങ്കിൽ ഹൈ റെസ്പോൺസിബിൾ റോളിലേക്ക് എത്തിക്കണം എന്നൊരു സ്വപ്നത്തിലാണ് ആബ്സല്യൂട്ട് I A S അക്കാഡമിയുടെ ഡയറക്ടറായ ജോബിൻ സാർ പ്രൊജക്ട് ചിത്രശലഭം എന്ന പദ്ധതി ആരംഭിക്കുന്നത്. ഇതുപോലെ ഡിഫറെൻ്റ്ലി ആബിൾഡ് ആയിട്ടുള്ളവർക്ക് വേണ്ടി ഫ്രീ കോച്ചിങ് നട നൽകുന്നുണ്ട്. ഞാനിതിവിടെ പറയുന്നത് ആരൊക്കെങ്കിലും ഈ നമ്മളെ പോലെയുള്ള ആളുകൾ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുന്നുണ്ട്, സിവിൽ സർവീസിലോട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അവർക്ക് ഇതൊരു വലിയൊരു സഹായമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പിന്നെ ഇവിടെ അവാർഡ് കിട്ടിയ എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് ന- എന്താ ആശംസ അർപ്പിക്കുന്നു. നിങ്ങളൊക്കെ പൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ആ ഒരു സ്പെഷ്യലി ആബിൾഡ് കമ്മ്യൂണിറ്റിയെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യൻ സിവിൽ സർവീസിലോട്ട് എത്താൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നു. ആ, സാധാരണ ഒരു ആ, പൊതുവിദ്യാലയത്തിൽ പഠിച്ച് സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ആ എനിക്ക് ഇന്ന് ഇവിടെ എത്തി നിൽക്കാൻ പറ്റുന്നതിൽ എല്ലാം എന്താ ഒരുപാട് പേരുടെ ആ, പ്രയത്നവും പ്രാർത്ഥനയും കൊണ്ട് മാത്രമാണ്. ആ, അതിൽ തീർത്താ തീരാത്ത കടപ്പാടും നന്ദി എനിക്ക് എന്നും ഉണ്ടാവും. ആ, എനിക്ക് പിന്നെ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്ന ഒരുപാട് പേരുണ്ടാവും. അവരുടെ അടുത്ത് എനിക്ക് ഒറ്റ ആ, നമ്മുടെ അബ്ദുൽ കലാമിൻ്റെ ഒരു കോട്ട് മാത്രമേ പറയാനുള്ളൂ. ആ, മഴക്കാലത്ത് എല്ലാ പക്ഷികളും ആ, അതിൻ്റെ കൂടുകളിൽ അഭയം തേടുന്നു, എന്നാൽ പരുന്ത് മാത്രം മേഘങ്ങളുടെ മുകളിലൂടെ പറന്നാണ് മഴ- മഴയെ അതിജീവിക്കുന്നത്. അപ്പം നമ്മളെ ലൈഫിൽ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും അതിനെ നമ്മൾ ഒരിക്കലെങ്കിലും അതിനെ തരണം ചെയ്യാൻ കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും നമ്മളെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. Once again, thank you so much. Thank you, Kairali, for this wonderful opportunity. Thank you so much.
ഇന്ന് ശാരികയോട് ശാരിക പറഞ്ഞു ഒരു thanks ഒക്കെ, അമ്മേനെ പറ്റിയൊക്കെ പറഞ്ഞു. പക്ഷെ എങ്കിലും ആ, ഏറ്റവും അധികം നമ്മൾ ഇവർക്ക് പുരസ്കാരം കൊടുക്കുമ്പോഴും കൂടെയുള്ളവർക്ക് കൊടുക്കേണ്ടതാണ് ഓസ്കർ എന്ന് ചിലപ്പോൾ തോന്നി പോവാറുണ്ട് അല്ലേ? ശരിക്കും ഇതോ അവിടെ നൂറൊക്കെ ഭയങ്കരമായിട്ട് കൈയടിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഒരു രണ്ട് വാക്ക്, കൂടുതലൊന്നും പറയണ്ട. അമ്മ എന്താ പറയാനുള്ളത്? നമുക്ക് കേൾക്കാനൊരു ആഗ്രഹം കൊണ്ടാണ്.
അയ്യോ,
ശാരികയെക്കുറിച്ച് പറഞ്ഞാൽ മതി.
എനിക്ക്.
ശരി, അമ്മയ്ക്കും കൊടുക്കാം നമുക്ക് വലിയൊരു കൈയടി. Thank you so much Sarika. രാജ്യത്തിലേക്ക് നമ്മുടെ പേരുൾപ്പെടെ എത്തിച്ചതിൽ ഒരുപാട് അഭിമാനം, സ്നേഹം, സന്തോഷം. Thank you.